കുറച്ച് മുമ്പ് ലെഫ്റ്റ് ട്രീ പഠിപ്പിച്ചാണ്.
സെക്സി ബോഡി. ഓ നേരത്തെ തല തലേന്നാ സാധനം വീണനെ. One two three
ഇത് പിന്നെ കൊറേ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
four five six seven eight.
അങ്ങനില്ല.
എടാ അത് ഓട്ടാവുണ്ടാ?
ആ ആ
ഇല്ല, ഇത് മറ്റേ ഇതാ മറ്റേ കളറാ.
കോട്ടയോ?
ഓട്ടാവുന്നൊന്നുമില്ലല്ലോ,
സുഖിക്കടാ, സുഖിക്കണേ.
എനിക്കറിയില്ല കേട്ടോ. ഞാനിതുകൂടെ.
അടുത്ത് നീ ചാകേണ്ടി വരും.
അടുത്ത എന്റെ മതാവൂലേ?
അതൊന്നുമില്ല.
എനിക്കിടയിൽ തീരും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടൊരു വീഡിയോ ഞാനത് ബ്ലർ ചെയ്ത് കാണിച്ചിട്ടാണ്, കാരണം അത് നമുക്കങ്ങനെ കാണിക്കാൻ പാടില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കോട്ടയത്ത് അഞ്ച് സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് ജൂനിയർ ആയിട്ടുള്ള ആദ്യ വർഷ നഴ്സിംഗ് വിദ്യാർത്ഥികളെ റാഗിങ് ചെയ്യുന്ന ചില ഞെട്ടിക്കുന്ന ചില രംഗങ്ങളാണത്. അത് നമുക്ക് അങ്ങനെ കാണിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഞാനത് ബ്ലർ ചെയ്ത് കാണിച്ചതാണ്. ഒരു പയ്യനെ കിടത്തിയിട്ട് ആ ഒരു പയ്യൻ്റെ ദേഹം മൊത്തം കോമ്പസ് കൊണ്ട് വരഞ്ഞ് മുറിവുണ്ടാക്കുന്നു. അതിനുശേഷം ആ ഒരു മുറിവിലേക്ക് ബോഡി ലോഷൻ ഒഴിച്ചു കൊടുക്കുന്നു. കയ്യും കാലൊക്കെ കെട്ടിയിട്ടിരിക്കുക, കട്ടിലിൽ കെട്ടിയിട്ടിട്ട് ഈ അഞ്ചു പേര് കൂടി ചേർന്നിരുന്നിട്ടാണ് ആ ഒരു പയ്യൻ ഇത്രത്തോളം ക്രൂരത ചെയ്യുന്നത്. അത് പോരാഞ്ഞിട്ട് അവൻ്റെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് വലിയ ഡമ്പലുണ്ടല്ലോ, ആ ഒരു ഡമ്പൽ കയറ്റി വെക്കുന്നു. അതുപോലെയുള്ള ക്രൂരതകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരൊക്കെയാണ് നേഴ്സിംഗ് ഇത് പഠിച്ചിട്ട് നാളെ ജോലിക്കായിട്ട് നേഴ്സിംഗ് എന്താ പറയുക, ഇവന്മാരൊക്കെ ജോലി ചെയ്യേണ്ടതല്ലേ? ഇവന്മാരൊക്കെ നാളെ പഠിച്ചിറങ്ങി ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ചെല്ലുന്ന രോഗികളുടെ അവസ്ഥ എന്തായിരിക്കും? ശരിക്കും സൈക്കോകളാണ് ഇവന്മാർ. ഇവന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഇപ്പം മാധ്യമങ്ങളിലൂടെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വലിയ ക്രൂരത, അതായത് റാഗിങ്ങിൻ്റെ പേരിൽ ഇത്രയും ക്രൂരത അവിടെയുള്ള വിദ്യാർത്ഥികൾ അനുഭവിച്ചിട്ട് എന്തുകൊണ്ട് ഇത് ആരും തുറന്ന് പറഞ്ഞില്ല? എന്തുകൊണ്ട് തുറന്ന് പറഞ്ഞില്ല? ഇതുപോലൊരു അനുഭവം ഉണ്ടാവുമ്പോൾ അതെല്ലാം വേണ്ടപ്പെട്ടവരെ ഒന്നല്ല മാതാപിതാക്കളെ അറിയിക്കുക, അല്ലെങ്കിൽ അവിടെയുള്ള അധ്യാപകരെ അറിയിക്കുക, അല്ലെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഇത് അറിയിക്കണം. എന്തുകൊണ്ട് ആ വിദ്യാർത്ഥികൾ ഇതെല്ലാം സഹിച്ചു? എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മുടെ കൈയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തോരം വേദന ഉണ്ടാവും. അപ്പം പിന്നെ ദേഹം മൊത്തം ഈ കോമ്പസ് കൊണ്ട് ഇങ്ങനെ വരയുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരാളെ കട്ടിൽ കടത്തിക്കൊണ്ട് അത് കയ്യും കാലെല്ലാം കട്ടിലിൻ്റെ കാലിൽ കെട്ടിയിട്ടിരിക്കുക, എന്നിട്ടാണ് ഇത്രത്തോളം ക്രൂരത ആ ഒരു വിദ്യാർത്ഥികളോട് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. മാതാപിതാക്കൾ ഇതൊന്നും അറിയുന്നില്ല. കഷ്ടപ്പെട്ട് മക്കളെ കടവും എല്ലാം മേടിച്ച് മക്കളെ പഠിക്കാൻ അയക്കുന്നു. കാരണം എന്തിനു വേണ്ടിയിട്ട്? അവർക്കൊരു ജോലി വേണം അല്ലേ? ഒരു വിദ്യാഭ്യാസം നൽകി നല്ലൊരു സ്ഥാപനത്തിലേക്ക്, അതായത് നേഴ്സിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ജോലിയും സാധ്യതകളൊക്കെ ഉള്ള, അതിപ്പോൾ നമ്മുടെ എന്താ പറയുക കേരളത്തിലായിക്കോട്ടെ അല്ലെ പുറത്തോട്ടൊക്കെ നല്ല രീതിയിലുള്ള ജോലി സാധ്യതയുള്ള ഒരു ഒരു ഫീൽഡ് തന്നെയാണ് നേഴ്സിംഗ് എന്നൊക്കെ പറയുന്നത്. അത് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ തൊട്ടടുത്ത ജില്ലയായ കോട്ടയം ജില്ലയിൽ അവിടെ ഒരു നേഴ്സിംഗ് സ്ഥാപനത്തിൽ അല്ലെ നേഴ്സിംഗ് പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ ഇതുപോലുള്ള ക്രൂരത നടന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാനേ കഴിയുന്നില്ല.
അപ്പോൾ ഇന്നലെയൊക്കെ മൊത്തം നമ്മുടെ സോ മാധ്യമങ്ങളിലെല്ലാം ഈ ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. അവസാനം സഹി കെട്ടിട്ടാണ് അവരിത് സ്കൂളിലെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞു. അങ്ങനെ പ്രിൻസിപ്പാൾ പോലീസിന് വിവരം അറിയിച്ചു. ഈ അഞ്ച് അവന്മാരെയും സസ്പെൻഡ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവന്മാരുടെയൊക്കെ ഫോണും കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പരിശോധനയിൽ നിന്ന് കിട്ടിയ ചില ദൃശ്യങ്ങളാണ് ഈ കണ്ടത്. ആ ഒരു പയ്യൻ, അവിടെ കിടക്കുന്ന ഒരു പയ്യൻ എന്തോരം വേദന അനുഭവിച്ചു, അവൻ കരയുന്നുണ്ട്. അതിൻ്റെ ദേഹം മൊത്തം കോമ്പസ് കൊണ്ട് വരഞ്ഞെല്ലാം ഇട്ടിരിക്കുകയാണ്. എന്നിട്ടും കര ഇവന്മാർ എന്നിട്ടും ദ്രോഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ എത്ര വയസ്സ് പ്രായം ഉണ്ടാകും? കൂടെ ഒന്നൊരു ഇരുപത് വയസ്സ് അത്രയൊക്കെ അത്ര ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്. അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ആ പ്രായത്തിൽ ഇത്രത്തോളം ഒരു ക്രൂരത അല്ലെങ്കിൽ സൈക്കോ മൈൻഡായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ ഇവന്മാർക്കൊക്കെ എങ്ങനെ കഴിയുന്നു? ഇവരുടെയൊക്കെ മാതാപിതാക്കളെ വേണം ആദ്യം കർണം കുറ്റി നോക്കി പുകയ്ക്കാൻ. കാരണം ഇതുപോലെ മക്കൾ ഇത്രയും വലിയ എന്തായാലും വളർത്തുദോഷമായിരിക്കുമല്ലോ. വളർത്തുദോഷം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ കാലഘട്ടം അതാണ്. കാരണം കൊച്ചു കുട്ടികൾ വരെ മയക്കുമരുന്നും അതുപോലെ എം ഡി എം എ ഒക്കെ ഉപയോഗിച്ച് വഴിതെറ്റി പോകുന്ന കാലമാണ്. അപ്പോൾ നേഴ്സിംഗ് വിദ്യാർത്ഥികൾ, അതും മൂന്നാം വർഷ വിദ്യാർത്ഥികൾ, ഫസ്റ്റ് ആദ്യത്തെ അതായത് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഇത്രത്തോളം റാഗിങ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള റാഗിങ്ങുകളും ഉണ്ട്. പക്ഷേ ഇത് ഇത് രസകരമല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കൊലപാതകത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള റാഗിങ്ങുകളാണ് ചെയ്തത് ഇവന്മാർ. എന്തായാലും ഇപ്പോഴെങ്കിലും ഇവന്മാരെ പിടിച്ചല്ലോ ഈ അഞ്ച്. ഇനി ഇതിൻ്റെ പിന്നിൽ വേറെ ആൾക്കാരുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഇപ്പം അഞ്ച് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെയൊന്നും ഒരു കാരണവശാലും പുറത്ത് വിടരുത്. ഇവനൊക്കെ പുറത്തിറങ്ങിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? കാരണം സൈക്കോ മൈൻഡാണ് ഇവൻ്റെയൊക്കെ. ഇവൻ്റെയൊക്കെ വീട്ടുകാരുടെ അവസ്ഥയാണ് ആലോചിക്കുന്നത്. കാരണം ഇവനൊക്കെ ഈ ഒരു രീതിയിലാണ് സഹപ്രവർത്തകരായിട്ടുള്ള വിദ്യാർത്ഥികളോട് പെരുമാറുന്നതെങ്കിൽ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ കേരളത്തിൽ നമ്മുടെ തൊട്ടടുത്ത കോട്ടയം ജില്ലയിൽ ഇത് നടന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ ഷോക്കായിപ്പോയി. കാരണം നമുക്കറിയാം നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൊത്തം ഒരു നമ്മളെല്ലാ വർഷവും പുതുവർഷം വരുമ്പോൾ ഓരോ വർഷവും നല്ലതായിരിക്കും നല്ലതായിരിക്കും എന്ന് പ്രതീക്ഷിച്ചാണല്ലോ ഓരോ വർഷത്തിലേക്ക് നമ്മൾ വരുന്നത്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതുപോലൊരു എരണം കെട്ട വർഷം, തുടക്കം മുതൽ കുത്തുകൊല, കൊലപാതകം, എന്താ പറയുക, പീഡനം, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിൽ ഓരോ ദിവസവും ഓരോരോ വാർത്തകളാണ്, നമ്മളെ ഞെട്ടിപ്പോകുന്ന തരം വാർത്തകളാണ്. എന്ത് പ്രായമായിരിക്കുന്നു ഈ പയ്യന്മാർക്കൊക്കെ, എന്ത് പ്രായമായിരിക്കുന്നു. പക്ഷെ അവന്മാർ ചെയ്ത പ്രവൃത്തികൾ എന്താ? ഏറ്റവും സങ്കടം തോന്നിയത് ആ ഒരു പയ്യൻ വേദന കൊണ്ട് കരയുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് ഭാരമുള്ള ഡമ്പൽ കയറ്റി വെക്കുകയാണ്. എന്നിട്ട് ഈ ഇത് ചെയ്യുന്ന ഈ അഞ്ചംഗ സംഘം അവർ ചിരിക്കുകയാണ്, അവൻ്റെ വേദനയും കരച്ചിലും കണ്ടിട്ട് ചിരിക്കുകയാണ്. ഇവനെയൊക്കെ ഇതേ രീതിയിൽ തന്നെ ശിക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവന്മാർക്കൊക്കെ ഇതേ രീതിയിൽ ചെയ്യണം. നല്ല കോമ്പസ് കൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ വരഞ്ഞിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ ചെയ്യണം. എങ്കിലേ ആ ഒരു മറ്റു വിദ്യാർത്ഥികൾ അനുഭവിച്ച വേദന എന്താണെന്നുള്ള ഈ പറയുന്ന ക്രൂരത ചെയ്ത ഇവന്മാർക്കും മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഇവനെയൊന്നും ഒരു കാരണവശാലും പെട്ടെന്നൊന്നും, എന്തായാലും ഇവനെയൊന്നും ഒരുപാട് നാളൊന്നും ജയിലിലിടത്തൊന്നുമില്ല. കാരണം വിദ്യാർത്ഥികളാണല്ലോ.
എങ്കിലും ഇവനൊക്കെ നല്ല രീതിയിൽ ജയിലിൽ കിടക്കണം, അനുഭവിക്കണം എന്തായാലും.